Hello friends, Amy's Dreams പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുക്കാലമൊക്കെ ആയല്ലേ? വിഷുക്കാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് നാടെങ്ങും kanikkonna പൂവിൻ്റെ വിരുന്നാണ്. എന്നാൽ വിഷുക്കാലത്തിന് മുന്നേ തന്നെ നമ്മുടെ കേരളത്തിൽ ഉടനീളം കൊന്ന പൂത്താൽ എങ്ങനെയുണ്ടാവും അല്ലേ? ആ കാഴ്ചയൊന്ന് വേറെ തന്നെയല്ലേ? നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് മഞ്ഞയ്ക്ക് പകരം വെള്ള നിറത്തിലുള്ള കൊന്നപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായിരിക്കും ആ കാഴ്ച കാണാൻ? നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ദേ ഇതാണ് നമ്മുടെ ഇമ്മിണി വലിയ കൊച്ചു സുന്ദരിയെ. Clerodendron ഫാമിലിയിൽപ്പെടുന്ന ഇവളുടെ പേര് Vellakonna, Manikonna, ചെയിൻ ഓഫ് ഗ്ലോറി എന്നൊക്കെയാണ്. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുതരാൻ. അതിനൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ എളുപ്പം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ വെള്ളക്കൊന്ന. ഒരു തവണ ഈ ഒരു ചെടി പിടിച്ച് കിട്ടിയാൽ പിന്നെ ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഒരിക്കലും എന്നല്ല കേട്ടോ, പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. യാതൊരു കീടശല്യവും ഇല്ല. പ്രത്യേകിച്ച് നമ്മൾ ഒരു കെയറും ചെയ്യാതെ ഒരു നവംബർ ഡിസംബർ മുതൽ മെയ് മാസം വരെ നിറഞ്ഞ് ഇതുപോലെ പൂത്തു നിൽക്കുന്ന ഈ സുന്ദരിയെ കിട്ടിയ ആർക്കാലെ ഇഷ്ടപ്പെടാത്തത്? വെള്ളക്കൊന്നയുടെ ഈ കാണുന്ന പൂങ്കുലയിലെ പൂക്കളെല്ലാം ഒരുമിച്ചല്ല വിരിയുന്നത്. ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരെണ്ണം കൊഴിയുമ്പോഴത്തേനും അടുത്തത്, അത് കൊഴിയുമ്പോഴത്തേനും തൊട്ടടുത്തത്, അങ്ങനെ വിരിയുന്നത് കൊണ്ട് തന്നെ ഈ പൂങ്കുലയിൽ എപ്പോഴും തന്നെ പൂക്കളുണ്ടാകും. ഈ ചെടി ഇപ്പം നിൽക്കുന്നത് നല്ല വെയിലത്താട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നന്നായിട്ട് വെയിലുള്ളിടത്ത് നട്ട് കഴിഞ്ഞാൽ, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് നടുകയാണെങ്കിൽ വെള്ളക്കൊന്നയിൽ നിറയെ പൂക്കളായിരിക്കും. തണലത്ത് നട്ടാലും പൂക്കളുണ്ടാവും, പക്ഷെ പൂക്കളുടെ എണ്ണം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഇലകളുടെ ഒരു എന്താ പറയുക, ഇലകളങ്ങ് ആർത്തലച്ച് വളർന്നിട്ട് പൂക്കളുടെ എണ്ണം കുറയും. പക്ഷേ വെയിലുള്ളിടത്താണെങ്കിൽ ഇതുപോലെ ഇലകളില്ലാതെ പൂക്കൾ മാത്രമായിട്ടായിരിക്കും ഈ ഒരു ആറേഴ് മാസങ്ങളിൽ നമ്മുടെ ഈ വെള്ളക്കൊന്ന. ഏതൊരു ചെടി എടുത്താലും അത് രണ്ട് ടൈപ്പ് കാണും. ഒന്ന് നമ്മുടെ നാടനായിട്ടും രണ്ടാമത് ഹൈബ്രിഡായിട്ടും. ഈ വെള്ളക്കൊന്നയ്ക്കുമുണ്ട് ഈ രണ്ട് ടൈപ്പും, നാടനുമുണ്ട് ഹൈബ്രിഡുമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ഈ വെള്ള പൂക്കൾക്ക് പുറകിൽ ഈ ക്യാപ്പ് പോലെ കാണുന്നത് നല്ലൊരു തവിട്ട് കലർന്ന ഒരു റെഡ് കളറോട് കൂടിയതും, അതുപോലെ ഒത്തിരി ഒന്നും പൊങ്ങാതെ ഇതിൻ്റെ തണ്ടുകൾ വളരെ നേർത്തതായിട്ടും ഇങ്ങനെ പൂങ്കുലകൾക്ക് വലിയ കട്ടിയൊന്നുമില്ലാതെ, അതായത് ഓരോ ശിഖരങ്ങളും നേർത്തതായിട്ട് വന്നിട്ട് ഇതിങ്ങനെ തൂങ്ങി തൂങ്ങിക്കിടന്ന് ചെറിയൊരു ചെടിയിൽ തന്നെ വളരെയധികം പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഹൈബ്രിഡ് വെറൈറ്റി വെള്ളക്കൊന്ന എന്ന് പറയുന്നത്.
ഇതിൻ്റെ തന്നെ നാടൻ വെറൈറ്റിയാണ് ദേ നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ പൂക്കൾ തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. ഈ പൂവിൻ്റെ ഇത് ശരിക്കും വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് തണലത്ത് തന്നെയാണ്. നാടനായാലും ഹൈബ്രിഡ് ആയാലും നല്ല വെയിലത്ത് നിൽക്കുന്നതിനനുസരിച്ചാണ് അതിൽ പൂക്കളുണ്ടാവുന്നത്. ഇതിപ്പോൾ തണലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ പൂക്കൾ കുറവുമാണ്. ഇത് ഈ പൂക്കൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മറ്റേതിൽ നിന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ടെന്ന്. ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല പച്ച കളറായിരിക്കും. അതുപോലെ പൂക്കളുടെ പുറകിലുള്ള ആ ഒരു ക്യാപ്പ് പോലെയുള്ള ഭാഗത്തിനും നല്ല ഒരു പച്ച കളർന്ന വെള്ള കളറോട് കൂടിയതായിരിക്കും. അതുമല്ല ഈ നാടൻ വെറൈറ്റിയിലെ പൂക്കൾക്ക് വലിപ്പവും കൂടുതലായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇലകളും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ഇലകൾ നാടൻ വെറൈറ്റിയുടെ ഇലകൾക്ക് വീതി കൂടി നീളം കുറവായിരിക്കും. പക്ഷേ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പം നന്നായിട്ട് നീട്ടം ഉണ്ടായിരിക്കും, വീതി ഇലകൾക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ ഇത് ചെറിയൊരു കുറ്റിച്ചെടി പോലെ നല്ല ഉറപ്പോട് കൂടിയായിരിക്കും ഇതിൻ്റെ ഓരോ തണ്ടിനും. പക്ഷേ മറ്റേതിൻ്റെ തണ്ടിനെല്ലാം വളരെ നേർത്തതും കട്ടി കുറവുമായിരിക്കും. പക്ഷേ എത്രയൊക്കെ ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും പൂക്കളുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും വ്യത്യസ്തരേ അല്ല, ഒന്നാട്ടോ. കാരണം പൂക്കൾ എപ്പോഴും ആ ഒരു ആറേഴ് മാസക്കാലം നിറയെ പൂക്കളാണ്. അത് ഹൈബ്രിഡ് ആയിക്കോട്ടെ നാടനായിക്കോട്ടെ ഇതുപോലെ തന്നെ നല്ല പൂക്കളാണ് അതിലും. ഇതിൻ്റെ പ്രൊപ്പഗേഷനും പരിചരണവും എല്ലാം ഒരേപോലെ തന്നെയാണ് കേട്ടോ. തണ്ടിൽ നിന്നാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അത് കൂടാതെ ഇതിൻ്റെ രണ്ടിൻ്റെയും വേരിൽ നിന്നും ചെറിയ ചെറിയ തൈകൾ പൊട്ടിമുളച്ചുണ്ടാകും. അത് നമ്മൾ വേർപെടുത്തിയെടുത്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും രണ്ടിലും സെയിമാണ്, പക്ഷേ ഈ ഒരു ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം. ഇത് ഈ കാണുന്ന ചെടി ഇപ്പം നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയുടെയാണേ. അത് പൂക്കളെല്ലാം പോയി ഇപ്പോഴത്തെ സിറ്റുവേഷനിലുള്ള ചെടിയാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർത്തു അയ്യോ ഈ ചെടി മൊത്തം പോയല്ലോ എന്ന് ഓർക്കണ്ട. ഇതിൻ്റെ പൂക്കാലം കഴിയുമ്പോൾ ഈ ചെടി ഇങ്ങനെയാണ്. പക്ഷേ ഇത് പതിയെ ഇനി ഇലകളെല്ലാം കൊഴിഞ്ഞ് പുതിയ പുതിയ ഇലകൾ വന്ന് അടുത്ത ഒരു സമയമാകുമ്പോഴത്തേനും ഒരു സീസണൽ പ്ലാന്റാണിത്. അടുത്ത പൂക്കളുടെ സീസൺ ആകുമ്പോഴത്തേനും ഇത് വീണ്ടും ആ പഴയ സുന്ദരിയാകും കേട്ടോ. പിന്നെ ഈ വെള്ളക്കൊന്നയിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലെ ചെറിയ കായ്കൾ കാണുന്നത്. അതെല്ലാ പൂങ്കൊലയിലും ഇല്ല, ഇത്തവണ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അത് നാടൻ വെറൈറ്റിയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതേ ഇതാണ് അതിൻ്റെ ചെറിയ ചെറിയ കായകൾ. ഈ കായ്കളിൽ നിന്ന് തൈ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്തെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കായ ഉണ്ടാകുമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇതിനെ നാടൻ വെറൈറ്റിയിൽ ഇതുവരെ അങ്ങനെ കായകൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ആ ഹൈബ്രിഡ് വെറൈറ്റിയിൽ നിന്ന് തന്നെ നമ്മളെടുത്ത് നട്ട ഒരു തൈയാണ്. ഇതിൽ ചെറിയൊരു കൊമ്പ് നട്ടാൽ പോലും അത് ഈ ഒരു സീസൺ ടൈം ആകുമ്പോഴത്തേനും, ഇത് ശരിക്കും ഒരു seasonal plant ആണ്. ആ സീസൺ ആകുമ്പോഴത്തേനും അത് ചെറിയ പ്ലാന്റ് ആയിക്കോട്ടെ, വേര് പിടിച്ചിട്ടുണ്ടോ എങ്കിൽ ആ ടൈം ആകുമ്പോഴത്തേനും ഉറപ്പായിട്ടും ഇതിൽ പൂക്കളുണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന ഇപ്പം നിങ്ങൾ ഓർക്കുന്ന ഒരു കാര്യമല്ലേ, ഇതിലെന്തെങ്കിലും കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവുമോ, നമ്മൾ എന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കേണ്ടത്, ഒരുപാട് കെയറിങ് കൊടുക്കണോ എന്നൊക്കെയല്ലേ. പക്ഷേ ഇതൊന്നും വേണ്ട കേട്ടോ. ഇതുവരെ ഇതിൽ കീടബാധയൊന്നും തന്നെ കണ്ടിട്ടില്ല. യാതൊരു കീടശല്യവും ഇല്ലാത്തൊരു ചെടി ആയതുകൊണ്ട് തന്നെ യാതൊരു വളപ്രയോഗവും ഇല്ലെങ്കിൽ പോലും ഈ ചെടി ആ സമയമാകുമ്പോഴത്തേനും നിറഞ്ഞ് പൂക്കും. ആരെങ്കിലും കണിക്കൊന്നയ്ക്ക് വളം കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ കൊന്നയും. നിറത്തിലും വലിപ്പത്തിലും മാത്രമേ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. പൂക്കളുടെ കാര്യത്തിൽ ഒരു കുറവും ഈ വെള്ളക്കൊന്നയും കാണിക്കാറില്ല. ഇനി ചെടിച്ചട്ടിയിലാണ് ഈ നിൽക്കുന്നതെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോഴോ കുറച്ച് ജൈവവളം കൊടുത്താൽ മതിയാകും കേട്ടോ. അതുപോലെ നല്ല വെയിലത്ത് നല്ല പോട്ട്സിലൊക്കെയാണ് നട്ടേക്കണമെങ്കിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താലും ഈ ചെടി നല്ല സുന്ദരമായിട്ട് വളരും. അതും ആ സീസൺ ടൈം ആകുമ്പോഴത്തേനും നിറയെ പൂക്കളും തരും. വേറെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. ഇത്രയും നല്ലൊരു ചെടി എവിടെ കിട്ടാനല്ലേ? അപ്പോൾ ഇനി കിട്ടിയാൽ ആരും മറക്കണ്ട മേടിക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വെള്ളക്കൊന്നയെ അല്ലെങ്കിൽ വെള്ളസുന്ദരിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.